ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ഡാമിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര ഡാമിലേക്കാണ്. ഒരുപാട് നാളുകൾക്ക് മുന്നേ ബ്രിട്ടീഷുകാർ പണിതൊരു ഡാമാണ് കേട്ടോ. ഇത് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയ്ക്കടുത്ത് neyyardam എന്ന് പറയുന്ന സ്ഥലമാണ്. വൺ ഡേ ട്രിപ്പ് എന്ന രീതിക്ക് കണ്ടുപോകാവുന്ന ഒരു പ്രധാന സ്ഥലം തന്നെയാണ് തിരുവനന്തപുരം ജില്ലയിലെ ഈ neyyardam എന്ന് പറയുന്ന സ്ഥലം. ജലനിരപ്പ് ഉയർന്നതുകൊണ്ടാവാം ഇന്ന് പോയപ്പോൾ 4 ഷട്ടറും കുറച്ച് തുറന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയാമോ? വെള്ള കളറിൽ വെള്ളം ഒഴുകി വരുമ്പോൾ ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് പാലൊഴുകി വരുന്നത് പോലെയാണ് കേട്ടോ. വളരെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് കേട്ടോ തിരുവനന്തപുരം ജില്ലയിലെ ഈ neyyardam എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ വൺ ഡേ ട്രിപ്പ് എന്ന രീതിക്ക് വന്ന് ആസ്വദിച്ചിട്ട് പോകുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. ഞാനും ഒരുപാട് നാളായി വന്നിട്ട് കുറേ നാളുകൾക്ക് ശേഷം വന്നപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. മിക്ക ദിവസങ്ങളിൽ വരുമ്പോഴും ഇത്രയും ഷട്ടർ തുറക്കാറില്ല. പക്ഷേ ഇന്നെന്തോ ഭാഗ്യത്തിന് എല്ലാ ഷട്ടറും തുറന്നിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഫാമിലിയായിട്ട് വന്നാലും കപ്പിൾസായിട്ട് വന്നാലും ഇവിടെ ശല്യം ചെയ്യാൻ ആരുമില്ല. ഒരുപാട് ശാന്തതയാണ് ഞാനിവിടെ കണ്ടത്. അധികം തിരക്കില്ലായിരുന്നു കേട്ടോ. ഉച്ച സമയമായി ഞാൻ വന്നപ്പോൾ, അതുകൊണ്ടാവാം അധികം തിരക്കില്ല. എന്തു ഭംഗിയാണെന്നറിയാമോ ഈ വെള്ളം ഇങ്ങനെ പോകുന്നത്. തൊട്ടടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന സൗകര്യം അവരൊരുക്കിയിട്ടുണ്ട് കേട്ടോ ഡാമിൽ. നമുക്ക് തൊട്ടടുത്ത് നിന്ന് തന്നെ ഇതൊക്കെ കാണാൻ പറ്റും. പക്ഷേ വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കാണ് കേട്ടോ. ഓണം വരുവാണ്. ഓണത്തിന് നല്ല അലങ്കാര പണികൾ ചെയ്ത് ഈ സുന്ദരി നെയ്യാർ ഡാമിനെ നന്നായി ഒരുക്കി നിർത്തും കേട്ടോ ഇവിടെ. കുറച്ചു നേരം ഇവിടെ ഇരുന്ന് പ്രകൃതി ഭംഗിയെ ആസ്വദിച്ച് നല്ല കാറ്റും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക്.